നമസ്കാരം. ഫ്ലവേഴ്സ് ടിവിയിലെ മഹാലക്ഷ്മി എന്ന സീരിയലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മിയെ അയ്യപ്പസ്വാമി രക്ഷപ്പെടുത്തി മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛന്റെ വീട്ടിൽ തന്നെ കൊണ്ടുവന്നാക്കുന്നു. മഹാലക്ഷ്മിയെ അയ്യപ്പസ്വാമി അവിടെ ആക്കിയതിന് ശേഷം തിരിച്ചു പോകുന്ന സമയത്ത് മഹാലക്ഷ്മി പറയുന്നു, എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലുത് എന്റെ അമ്മയായിരുന്നു. വിവാഹത്തിന് ശേഷം എന്റെ കണ്ണേട്ടനും ഇപ്പോൾ താങ്കളും. എനിക്കറിയില്ല എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എന്ന്. അങ്ങ് ആ സമയത്തവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ജീവനോടെ ഉണ്ടാകില്ലായിരുന്നു എന്ന് മഹാലക്ഷ്മി പറയുന്നു. അപ്പോൾ അയ്യപ്പസ്വാമി പറയുന്നു, അങ്ങനെയാണ് നമുക്ക് എന്തെങ്കിലും അപകടം വരുമ്പോൾ ആരെങ്കിലുമൊക്കെ സഹായത്തിനെത്തും. എങ്കിൽ ഞാൻ പോകുന്നു, ഇനിയും മഹാലക്ഷ്മിക്ക് സഹായം വേണ്ട സമയത്ത് ഞാൻ എത്തുമെന്ന് അയ്യപ്പസ്വാമി പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോൾ മഹാലക്ഷ്മി അയ്യപ്പസ്വാമിയോട് ഫോൺ നമ്പർ തരുമോ എന്ന് ചോദിക്കുന്നു. ഇത് കേട്ട അയ്യപ്പസ്വാമി ചിരിച്ചുകൊണ്ട്, എനിക്കൊരുപാട് ഫോൺ നമ്പറുകളുണ്ടല്ലോ, അതുകൊണ്ട് അതിന്റെ ഒന്നും ആവശ്യമില്ല. മഹാലക്ഷ്മി എന്നെ ഏതാപത്തിലും സ്മരിച്ചാൽ ഞാൻ അവിടെ എത്തും. ഇങ്ങനെ പറഞ്ഞിട്ട് അയ്യപ്പസ്വാമി അവിടെ നിന്ന് പോകുന്നു. ഇതേ സമയത്ത് രണ്ടാനച്ഛനും മുത്തശ്ശിയും കരുണയും കൂടി സന്തോഷത്തിൽ മതിമറന്ന് അമ്പലത്തിൽ പോകാൻ ഒരുങ്ങുകയാണ്. സന്തോഷത്തിൽ ചിരിച്ചുകൊണ്ട് മഹാലക്ഷ്മി ഇല്ലാത്തതുകൊണ്ട് സ്വന്തം മകൾക്കുണ്ടാകാൻ പോകുന്ന ഭാഗ്യങ്ങളെക്കുറിച്ചൊക്കെ ഓർത്തിരിക്കുന്ന പ്രതാപന്റെ മുൻപിലേക്ക് മഹാലക്ഷ്മി എത്തുന്നു. മഹാലക്ഷ്മിയെ കണ്ട പ്രതാപൻ സ്തംഭിച്ചു നിന്നുപോയി. ഇതെന്താ, കൊല്ലാനായി വിട്ടവൾ ജീവനോടെ മുമ്പിൽ വന്ന് നിൽക്കുന്നു. മഹാലക്ഷ്മിയെ കണ്ട പ്രതാപൻ ഒന്നും അറിയാത്തതുപോലെ മഹാലക്ഷ്മിയോട് ചോദിക്കുകയാണ്, അല്ല നീ എവിടെയായിരുന്നു? ഉടനെ മഹാലക്ഷ്മി പറയുന്നു, അതെ, ഞാൻ കണ്ടവന്റെ കൂടെ രാത്രി ഊരു ചുറ്റാൻ പോയി വന്നതാണെന്ന്. നിങ്ങൾ പറഞ്ഞുണ്ടാക്ക്, സാധാരണ അങ്ങനെയാണല്ലോ പറഞ്ഞുണ്ടാക്കുന്നത്. അതുകൊണ്ട് എല്ലാവരെയും വിളിച്ച് പറയ്. ഇതൊക്കെ കേട്ട് രണ്ടാനച്ഛന്റെ നാവ് ഇറങ്ങിപ്പോയ പോലെ നിൽക്കുകയാണ്. അതേസമയം മുത്തശ്ശിയും കരുണയും കൂടി മഹാലക്ഷ്മി മരിച്ചു എന്ന് കരുതി സന്തോഷിച്ച് അമ്പലത്തിൽ പോയി നേർച്ചയൊക്കെ ചെയ്യാനായി പോകാനൊരുങ്ങുകയാണ്. മഹാലക്ഷ്മിയെ കണ്ട് മുത്തശ്ശിയും കരുണയും അന്തം വിട്ട് നിൽക്കുകയാണ്. മഹാലക്ഷ്മി പറഞ്ഞു, ഇതുപോലെ അഭിനയിക്കാൻ കഴിയുന്നവരെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കണ്ണേട്ടൻ എന്നോട് പറഞ്ഞതാണ് അവിടെയുള്ളവരെ ആരെയും വിശ്വസിക്കരുത്, അതുകൊണ്ട് അവിടേക്ക് പോകരുതെന്ന് പറഞ്ഞ കണ്ണേട്ടന്റെ വാക്ക് വിശ്വസിക്കാതെ വന്ന എനിക്ക് ഇതൊക്കെ കിട്ടണം. മഹാലക്ഷ്മിയെ കാണാത്ത സങ്കടത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് മഹാലക്ഷ്മിയുടെ അമ്മ അമ്പലത്തിൽ. അങ്ങനെ അവിടേക്ക് ദേവിയെ പോലെ ഇരിക്കുന്ന ആ അമ്മ വന്നു മഹാലക്ഷ്മിയുടെ അമ്മയോട് പറയുന്നു, കരയണ്ട, മകൾ വീട്ടിലെത്തിയിട്ടുണ്ട്, അതുകൊണ്ട് വീട്ടിലേക്ക് പോകുക. അങ്ങനെ മഹാലക്ഷ്മിയുടെ അമ്മ അവിടെ നിന്ന് വീട്ടിലേക്ക് വരുന്നു. ദേവി പറഞ്ഞതുപോലെ തന്നെ മഹാലക്ഷ്മി അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ സാധുക്കളായ ആ അമ്മയും മകളും പരസ്പരം കെട്ടിപ്പിടിച്ച് കരഞ്ഞു.
പ്രതാപൻ എന്ന രണ്ടാനച്ഛൻ തന്നെയാണ് ഇതൊക്കെ ചെയ്യിച്ചതെന്ന് മഹാലക്ഷ്മി അമ്മയോട് പറയുന്നു. അപ്പോൾ അമ്മ പറയുന്നു, നിങ്ങളൊക്കെ എന്താഗ്രഹിച്ചാലും ഒന്നും നടക്കാൻ പോകുന്നില്ല. മഹാലക്ഷ്മിയും കണ്ണനും സുഖമായി ജീവിക്കുക തന്നെ ചെയ്യും. വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്.